ഞാൻ രാവിലെ എണീച്ചപ്പോൾ ഫസ്റ്റ് കണ്ടൊരു വാർത്ത ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വായിക്കാവേ. ഭാര്യയെയും ആൺ സുഹൃത്തിനെയും ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. ഈ ഒരു വാർത്ത കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിനകത്തുള്ള സ്ഥലമാണ്. സംഭവം pathanamthitta കൂടലിൽ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ ഇതുവരെ റിയാക്ഷൻ വീഡിയോസിലൂടെ ആണെങ്കിൽ ബാക്കിയുള്ള തിരുവനന്തപുരത്തും അങ്ങും ഇങ്ങും കിടക്കുന്ന സംഭവങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നതാണ്. അപ്പം തൊട്ടടുത്ത് നടന്ന ഈ ഒരു സംഭവത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇങ്ങനെ നടന്നു എന്നൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയടേ. ഓക്കെ, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സംഭവം നടന്ന സ്ഥലത്താണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ടാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളോട് നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോക്കത്തോട് സംസാരിക്കാം. എന്തായാലും ഞാൻ ആ ഒരു ന്യൂസ് ക്ലിപ്പ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
pathanamthitta kalanjoor പാടത്ത് യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊന്നു. വൈഷ്ണവി, അയൽക്കാരൻ വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജു കസ്റ്റഡിയിലാണ്. വൈഷ്ണവിയും വിഷ്ണുവും തമ്മിൽ അവിഹിത ബന്ധം എന്ന് സംശയിച്ചാണ് കൊലപാതകം. വിശദാംശങ്ങൾ വിനു മോഹൻ നൽകും. വിനു, ദാരുണമായ രണ്ട് കൊലപാതകങ്ങളാണ്. ഇതിന് കാരണം സംശയമെന്ന് ബൈജു പോലീസിനോട് സമ്മതിച്ചു.
വീണ്ടും പോലീസിന്റെ FIR-ൽ പറയുന്നത് അങ്ങനെയാണ്. കൊല്ലപ്പെട്ട വൈഷ്ണവിയും തൊട്ട് അടുത്ത വീട്ടിൽ താമസിക്കുന്ന വിഷ്ണുവും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്ന് സംശയിച്ചുകൊണ്ടാണ് കൊലപാതകം എന്നുള്ളതാണ് FIR-ൽ പറയുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ഈ കൊലപാതകം ഉണ്ടാകുന്നത്. രാത്രിയിൽ വീട്ടിൽ വെച്ച് വൈഷ്ണവിയും ഭർത്താവ് ബൈജുവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. വഴക്കുണ്ടാകുന്നതിനെ തുടർന്നാണ് ബൈജു കൊടുവാളെടുക്കുന്നു. ഭയന്ന് വൈഷ്ണവി ഓടി തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. തൊട്ടടുത്ത വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വീട് വിഷ്ണു വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. വിഷ്ണുവും വിഷ്ണുവിന്റെ അമ്മയുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. രാത്രി 11 മണിയോടുകൂടി വൈഷ്ണവി നിലവിളിച്ചുകൊണ്ട് ഓടി ഈ വീടിന്റെ മുന്നിലേക്ക് വരികയാണ്. വീടിന്റെ മുന്നിൽ ആയിട്ട് ആ സിറ്റൗട്ടിലിട്ടാണ് വൈഷ്ണവിയെ കൊടുവാൾ കൊണ്ട് ബൈജു വെട്ടിക്കൊല്ലുന്നത്. നമുക്ക് ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഈ റോഡിലടക്കം രക്തം ചിതറി തെറിച്ചിട്ടുണ്ട്. ഈ
സംഭവം അവിഹിതമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പം പ്രാഥമികമായിട്ട് വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം FIR പറയുന്ന ആ രീതിയിലാണെന്നുള്ള ഒരു ന്യൂസ് ക്ലിപ്പ് ഉണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
FIR-ൽ പറയുന്നത് ഈ ഭാര്യയും ഒപ്പം തന്നെ സുഹൃത്ത് വിഷ്ണുവും തമ്മിൽ ചില ബന്ധമുണ്ടായിരുന്നു, ചില തെറ്റായ ബന്ധമുണ്ടെന്ന് വിഷ്ണുവിന് ബോധ്യമുണ്ടായിരുന്നു. ഇതാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായാണ് രണ്ടുപേരെയും
ഈ തലേദിവസം രാത്രിയിൽ നടന്നേക്കുന്ന സംഭവമാണ് ഇത്രയും, അല്ലെങ്കിൽ ഈ ഇത്രയും ബ്രൂട്ടലായിട്ട് ഇതുപോലെ വെട്ടിക്കൊന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അവിടെ ആണെങ്കിൽ ആ വീട്ടിലോട്ട് ക്യാമറ പോലും ഇവർ കൊണ്ടെത്തിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഭയങ്കര ചോര ഇങ്ങനെ തളം കെട്ടി കിടക്കുകയാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത്രയും ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ് കൊന്നേക്കുന്നത്. അപ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക. ഇപ്പം ഇതിനകത്ത് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ളൊരു ശരിയുണ്ട്. ഈ ബൈജു എന്ന് പറയുന്ന വ്യക്തിക്ക് അയാളുടേതായിട്ടുള്ളൊരു ശരിയുണ്ട്. ഓക്കെ, ആ ശരി ഒരിക്കലും നമുക്ക് കൺവിൻസിങ് ആണെന്നോടെ കാര്യം വെട്ടിക്കൊലപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. ഇനി ഒരു ക്ലിപ്പ് കൂടി ഇങ്ങോട്ട് വെക്കാം.
വിഷ്ണുവിനെ വിളിച്ചിറക്കിയ ശേഷം പുറത്തിട്ട് കൊടുവാൾ കൊണ്ട് വിഷ്ണുവിനെയും വെട്ടിക്കൊല്ലുകയായിരുന്നു. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ചാണെങ്കിൽ കുടുംബശ്രീയിൽ നിന്നടക്കം വൈഷ്ണവി ഒരു ലോൺ എടുത്ത് വിഷ്ണുവിന് പണം കൈമാറിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിനെ ചൊല്ലിയുണ്ടായ ഒരു വാക്കേറ്റമാണ് രാത്രിയിൽ വഴക്കായത്. ആ വഴക്കിനെ തുടർന്നാണ് വീട്ടിൽ നിന്ന് വൈഷ്ണവി ഇറങ്ങി ഓടി ഈ ഇവിടെ ഈ വിഷ്ണു വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ്
ഈ ഒരു കുടുംബശ്രീയുടെ കേസിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. ഇതിനകത്ത് ആദ്യം നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വൈഷ്ണവി എന്ന് പറയുന്ന ആളാണ്, ആ ഒരു ലേഡിയാണ് ഈ പറയുന്ന ബൈജു എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ കൊന്ന ഈ ഒരു വ്യക്തിയുടെ ആണെങ്കിൽ ഭർത്താവ് ഈ പറയുന്ന ഭാര്യ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ കൊന്ന ബൈജുവിൻ്റെ സുഹൃത്തായിരുന്നു. ഓക്കെ, ഈ മരണപ്പെട്ട വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി ഈ ബൈജുവിൻ്റെ സുഹൃത്തായിരുന്നു. ഓക്കെ, സുഹൃത്താണ് സ്വന്തം ഭാര്യയായിട്ട് ഈ രീതിയിലുള്ള ഒരു വഴിവിട്ട ബന്ധം എന്നുള്ളതൊക്കെ തോന്നിയതിൻ്റെ പേരിലായിരിക്കും പുള്ളി ആ രീതിയിൽ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോഴും ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം ഈ അടുത്താണ് ഇവരുടെ അങ്ങോട്ടേക്ക് താമസം എന്തോ മാറിയിട്ടുള്ളത്, വാടക വീട്ടിലെന്തോ ആണ്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുത്തേക്കുന്ന ഈ ബൈജു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇവർ അടുത്ത സുഹൃത്തുക്കളാണ്. ഓക്കെ, ഇവരൊന്നും തടിപ്പണിക്ക് പോകുന്ന അല്ലെങ്കിൽ തടിപ്പണി ചെയ്യുന്ന ആൾക്കാരെന്തോ ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അവർ എല്ലാ ദിവസവും ഒരുമിച്ച് പണിക്കൊക്കെ പോകുന്ന ഈ കഴിഞ്ഞ തലേദിവസമാണെങ്കിൽ പകലും ഇവർ ഒരുമിച്ചായിരുന്നു ജോലിക്ക് പോയിരുന്നത് എന്നുള്ളതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം ആ രീതിയിൽ നിന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം അങ്ങനെ ഈ പുള്ളി അല്ലെങ്കിൽ ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ആണെങ്കിൽ ഈ അടുത്ത വാടക വീടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഈ ബൈജു കാര്യങ്ങളൊക്കെ റെഡിയാക്കിയല്ലോ. അതിനുശേഷം ഈ അല്ലെങ്കിൽ പുള്ളി അങ്ങോട്ട് താമസം മാറിയതിന് ശേഷമാണെങ്കിൽ ഈ വൈഷ്ണവി എന്ന് പറയുന്ന ഈ ഒരു ലേഡി, അതായത് തൻ്റെ സ്വന്തം ഭാര്യയുടെ ആണെങ്കിൽ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ മാറി തുടങ്ങി എന്നുള്ള ഇതിലേക്കാണ് പറയുന്നത്. കാര്യം അതിൻ്റെ പേരിൽ ഇവരുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ ആണെങ്കിൽ അവിടുത്തെ ഒരു നാട്ടുകാരി പറയുന്നൊരു സാധനം കൂടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ആ പെണ്ണിനെ അവൻ അടിച്ചു രാത്രി. രാത്രി അടിച്ചിട്ട് അവള് അടി കൊണ്ട് ഓടി അങ്ങ് പോയി, അവരുടെ വീട്ടിൽ പോയി. രാത്രി ഒരു 12 മണിയായപ്പോൾ. അല്ലാതെ പിന്നെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ ഒതുങ്ങി ഇന്നേ ഇത്.
ഓക്കെ, ഇതിനു മുമ്പും ഇതുപോലെ സമാനമായിട്ടുള്ള രീതിയിൽ അക്രമം കാര്യങ്ങളൊക്കെ വീടിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം ഇതുണ്ടാവാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പണി കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിൽ രാത്രിയിൽ ഭാര്യയുടെ ആണെങ്കിൽ ഫോൺ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിന് ഈ ആൺ സുഹൃത്തുമായിട്ടുള്ള ചില ചാറ്റും അല്ലെങ്കിൽ പരിധി വിട്ട ചില ചാറ്റും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ പൈസ ഇടപാട് നടത്തേണ്ട കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പൈസ ഇടപാട് നടത്തേണ്ട കാര്യം പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ ഇവരുടെ വീട് ഇപ്പം ഇവർക്ക് പുതിയതായിട്ടൊരു വീടെന്തോ പണിയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ പാലുകാച്ച് എന്തോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർക്ക് കുറച്ച് എന്താ പറയുക ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഭാര്യ ഇത്തരത്തിലുള്ള ഒരു കുടുംബശ്രീയിൽ ഇങ്ങനെ ഒരു ലോൺ എടുത്ത കാര്യമൊന്നും പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു. പുള്ളി അത് പിന്നീട് അറിയുകയും അല്ലെങ്കിൽ ഈ പൈസയൊക്കെ കൊടുത്തേക്കുന്ന ആ ഒരു വ്യക്തിക്കാണെന്നും അല്ലെങ്കിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ഇവർ തമ്മിൽ വഴിവിട്ട രീതിയിലുള്ള ചില ചാറ്റുകളും കണ്ടതിനെ തുടർന്നിട്ട് അന്ന് രാത്രി പുള്ളിയാണെങ്കിൽ ഈ പറയുന്ന ഭാര്യനെ തല്ലാൻ തുടങ്ങിയായിരുന്നു. അപ്പം പിന്നീട് തല്ലാൻ തുടങ്ങിയതിനെ തുടർന്നിട്ടാണെങ്കിൽ പിന്നെ പുള്ളിക്കാരി വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിന് കത്താളം എടുത്തിട്ട് ഈ പറയുന്ന വെട്ടുകത്തി എടുത്തിട്ടാണെങ്കിൽ വെട്ടാനെ കൊണ്ട് പുറകെ ഓടുകയായിരുന്നു. അങ്ങനെ നേരെ ചെന്നിട്ട് ഈ ഒരു ലേഡി ചെന്ന് പെട്ടത് ഈ വിഷ്ണു എന്ന് പറയുന്ന വ്യക്തിയുടെ ആ വാടക വീട്ടിലായിരുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കിന് ഈ പുള്ളിക്കാരിനെ വെട്ടിയിട്ടു. അതിനുശേഷം അകത്തുനിന്ന് ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന ആളെ തിരിച്ച് വെളിയിലോട്ട് വിളിച്ചു വന്നിട്ട് അവിടെ ഇട്ട് വെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്ക് ആ ഒരു മാനസികാവസ്ഥ പുള്ളി. ഓക്കെ, അയാളുടെ ന്യായീകരണം എങ്ങനെയൊക്കെ പറഞ്ഞാൽ ഓക്കെ അവിഹിതമാണ് കാര്യങ്ങൾ എന്തൊക്കെയോ ആയിക്കോട്ടെ, ഇപ്പം എന്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂടെ?
ബൈജു തന്നെയാണ് ബൈജുവിന്റെ സുഹൃത്തുക്കളെ വിളിച്ച ഇത്തരത്തിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം പറയുന്നത്. അങ്ങനെ സുഹൃത്തുക്കളാണ് പോലീസിനെ അറിയിക്കുന്നതും. പോലീസ് എത്തിയാണ് ഇരുവരെയും ഇവിടെ നിന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ വൈഷ്ണവി കൊല്ലപ്പെട്ടിരുന്നു, മരിച്ചിരുന്നു. അതിനുശേഷമാണ് അവിടുന്ന് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലാണ് വിഷ്ണു മരിച്ചത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ് ഉള്ളത്. ജനറൽ ആശുപത്രി മോർച്ചറിയിലാണ് ഉള്ളത്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും അടക്കമുള്ള നടപടികൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ തുടങ്ങും. അതിനുശേഷം
ഇപ്പോൾ സംഭവം എന്താണെങ്കിലും ഇവർക്ക് രണ്ട് മക്കളുണ്ട്. എനിക്ക് തോന്നുന്നു 9 വയസ്സോ 5 വയസ്സോ കണ്ടാണെന്ന് തോന്നുന്നു രണ്ടുപേരുടെയും പ്രായം തോന്നുന്നു. ആ മക്കൾ അനാഥമായില്ലേടെ. അമ്മയാണെങ്കിൽ മരണപ്പെട്ടു, അച്ഛനാണെങ്കിൽ ഇപ്പോൾ ജയിലിൽ പോവാണ്. ഇനി ആ മക്കൾ വളർന്നു വരുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു അച്ഛനും അമ്മയും അടുത്തില്ലാതെ വളർന്നു വരേണ്ടി വരുന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ആണെങ്കിൽ അവരുടെ ബാല്യകാലം എന്ന് പറയുന്നത് എത്രത്തോളം ദുസ്സഹനീയമായിരിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മളിപ്പം അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അതില്ലാതെ കഴിയേണ്ടി വരുന്ന ചില ആൾക്കാരുണ്ട്. അതിലിപ്പം അച്ഛനുണ്ടായിട്ടും ആ അച്ഛൻ ഇല്ലാത്ത ആളെ പോലെ വേണ്ട ജീവിക്കാൻ. അച്ഛൻ ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണ്, ജയിലിൽ പോവുകയാണ്, ആ കുഞ്ഞുങ്ങൾ വഴിയാധാരമായി. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വഴിവിട്ട ബന്ധത്തിൽ പോകുന്ന അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആലോചിക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ അല്ലെങ്കിൽ വഴിവിട്ട ബന്ധം അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ ഭാര്യയ്ക്ക് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിവോഴ്സ് ചെയ്ത് പോകാനെ കൊണ്ട് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ പ്രതികാരമായിട്ട് കാണിച്ച് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മനുഷ്യജീവൻ ഇല്ലാണ്ടാക്കുകയാണ്. എത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ എത്രയും ബ്രൂട്ടലായിട്ടുള്ള കാര്യമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, എന്തിൻ്റെ പേരിലാണെങ്കിലും അപ്പം നിങ്ങളുടെ സ്വന്തം മക്കൾ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർ അനാഥമായി പോവുകയാണ്. പിന്നെ ഇങ്ങനെ മറ്റൊരു ബന്ധത്തിലോട്ട് പോകാൻ വെമ്പി നിൽക്കുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഭാര്യയായിട്ടാണെങ്കിൽ ബന്ധം വേർപെടുത്തിയതിന് ശേഷം നിങ്ങൾ പോവുക, ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ ആ മക്കളുടെ കാര്യമെങ്കിലും ആലോചിക്കുക. എന്തായാലും ആ മക്കളെ എന്തായാലും വഴിയാധാരമായി. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.